ആ പറ, നിങ്ങളെന്നാ കണ്ടുമുട്ടിയത്?
എട്ട് സിയിൽ വെച്ചാണ് സാറേ ഞാൻ അവനെ കണ്ടുമുട്ടിയത്.
ഇടോ ഇങ്ങോട്ട് മാറോ.
ഞാൻ ഏഴും ജയിച്ച് എട്ടി ചെല്ലുമ്പോൾ മൂന്നാം കൊല്ലം എട്ടി തോറ്റിരിപ്പുണ്ട്.
എന്താടാ തന്റെ പേര്? മൂത്താപ്പേ.
അത് പിന്നെ സ്കൂളിലെ കുട്ടികളും ബസ്സിനെ കണ്ടിട്ടും വിളിക്കണ പേരാ. ശരിക്കും പേര് ഉമ്മറൂട്ടി.
സാറേ, ഹെൽമെറ്റ് വെക്കാൻ മറന്ന്, ഒന്ന് പറയ് സാറേ.
അത് സാറില്ലടോ, വാ നമുക്ക് വിശ്രമമുറി ഇരിക്കാം. നീ ഹെൽമെറ്റ് വെക്കാൻ മറന്നില്ലടാ.
അയ്യോ തല്ലല്ല സാറേ, അയ്യോ അമ്മേ, അയ്യോ.
ഉം ഉമ്മറക്കുട്ടി നിങ്ങളും എട്ട് സിയില് ബിസി.
ആ പറഞ്ഞോളൂ, എട്ട് സിയിൽ അന്ന് എന്താണ് നടന്നത്?
എട്ട് സിയിലൊന്നും നടന്നില്ല സാറേ. എട്ട് സിയിലും ജയിച്ച് ഞാൻ ഒമ്പത് സിക്ക് പോയി.
അപ്പൊ ഉമ്മറൂട്ടി
ഉമ്മറൂട്ടി അക്കൊല്ലം എട്ടി തന്നെ സാറേ. അങ്ങനെ ഒമ്പതും കഴിഞ്ഞ് പത്തും ജയിച്ച് പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് മൂന്ന് കുട്ടികളായി ഭർത്താവിന് ചെലവിൽ സുഖമായി ജീവിക്കുമ്പോഴാണ് ആ ഗ്രൂപ്പിൽ നിന്ന് ഒരു മെസ്സേജ് വരുന്നത്.
ഏത് ഗ്രൂപ്പ്?
എട്ട് സി സ്കൂൾ ഗ്രൂപ്പിൽ നിന്ന്.
ഭലേ ബേഷ്. എന്നിട്ട് എന്നിട്ട് പറ പറ.
ഞങ്ങളൊക്കെ ചാറ്റിങ് തുടങ്ങി മീറ്റപ്പും വെച്ചു. അതിനിടയിലാണ് ഈ ഉമ്മർകുട്ടി എന്നെ പീഡിപ്പിക്കുന്നത്.
എവിടെ ചേടോ താനാ അവിടെ പീഡിപ്പിച്ചേ?
നോർത്ത് റെയിൽവേ സ്റ്റേഷൻ ബ്രിഡ്ജ് റോഡിലെ മൂന്നാമത്തെ ബിൽഡിങ്ങിൽ കുക്കുടുവാവ ലോഡ്ജിലെ പതിമൂന്നാം നമ്പർ റൂമിൽ വെച്ച്.
ഏത് വാവാ?
കുക്കുടുവാവ ലോഡ്ജിൽ വെച്ച് ഇരുപത്തിയേഴ് പ്രാവശ്യം എന്നെ ആ ലോഡ്ജിൽ കൊണ്ടുപോയി സാറേ.
എന്താണ് കുക്കുടുബാബ ലോഡ്ജിൽ ഗീവ് അവേ പാക്കേജ് ഉണ്ടോ?
കുക്കുടുവാവ ലോഡ്ജിൽ സി സി ടി വി ഇല്ല, പോലീസ് ചെക്കിംഗ് ഉണ്ടാവാറില്ല സാറേ.
നിന്നോട് ആരാടാ പറഞ്ഞത് കുക്കുടുബാബ ലോഡ്ജിൽ സി സി ടി വി ക്യാമറയും പോലീസ് ചെക്കിംഗ് ഉണ്ടാവില്ലെന്ന്?
അത് ഇവളാ പറഞ്ഞേ സാറേ.
ഏ? എത്ര വട്ടം പീഡിപ്പിച്ചെന്നാ പറഞ്ഞ?
ഇരുപത്തിയേഴ് വട്ടം.
ശോ പാവം, ഇരുപത്തേഴാമത്തെ വട്ടത്തിലാണ് പെങ്ങളൂട്ടിക്ക് ഇത് പീഡനമാണെന്ന് മനസ്സിലായത്. കഷ്ടം.
ആട്ടെ, ഇപ്പൊ ഈ പീഡന പരാതിയായിട്ട് വരാൻ കാരണം എന്താ?
അപ്പോഴല്ലേ ഭർത്താവ് ഇതൊക്കെ അറിഞ്ഞത്.
ഭലേ ബേഷ്.
സാറേ നീ ഹെൽമെറ്റ് വെക്കാതെ മോട്ടോർ സൈക്കിൾ ഓടിക്കല്ലോടാ.
അയ്യോ തല്ലല്ല സാറേ, അയ്യോ അമ്മേ.
സാബ്, ഞാൻ ബോട്ടും കൊണ്ട് പോകുന്നേ ഉള്ളൂ. എന്റെ ജീവനും ജീവന്റെ ജീവനും ഇവിടെയാണ്.